തിരുവനന്തപുരം തൂങ്ങാമ്പാറ മാവുവിളക്കിന് സമീപം താമസിക്കുന്ന ജോസ് എന്ന കരാട്ടെ മാസ്റ്ററിനാണ് അയൽവാസിയുടെ മർദ്ദനമേറ്റത്. ശനിയാഴ്ച വൈകിട്ട് 6 മണിയോടെ വീട്ടിൽ വെച്ച് കുട്ടികൾക്ക് കരാട്ടെ ക്ലാസ് എടുക്കുന്നതിനിടയിലായിരുന്നു സംഭവം. ഇതേസമയം ഇവിടെയെത്തിയ അയൽവാസിയായ മുകേഷ് മദ്യലഹരിയിൽ ജോസിനെ അന്വേഷിക്കുകയും അസഭ്യം പറയുകയും ചെയ്തു. തുടർന്ന് സമീപമുള്ള ക്ലാസ് മുറിയിൽ കടന്നുകയറി ജോസിനെ മർദ്ദിക്കുകയായിരുന്നു. ഇതുകണ്ട കരാട്ടെ ക്ലാസ്സിന് വന്ന കുട്ടികൾ ഭയന്ന് നിലവിളിച്ച് പുറത്തേക്കോടി. ഇരുമ്പ് വള പോലുള്ള ആയുധം ഉപയോഗിച്ചാണ് മുകേഷ് ഇടിച്ചതെന്ന് ജോസ് പറഞ്ഞു.
ഞാൻ വീട്ടിൽ വന്ന് എൻ്റെ മോളടുത്ത് ചോദിച്ചു, അച്ഛൻ എവിടെ ചോദിച്ചു. അപ്പോൾ മോള് പറഞ്ഞു അച്ഛൻ ബാഗുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഈ പിള്ളേരെ ക്ലാസ് എടുത്ത് നിൽക്കുകയായിരുന്നു. അങ്ങനെ ഇവൻ ചാടിക്കയറി വന്ന് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ട് നിന്ന സമയത്താണ് ഇവൻ എൻ്റെ ഉടുപ്പിൽ കയറി പിടിച്ചിട്ട് എത്തിച്ചാടി എൻ്റെ കണ്ണ് ഇടിച്ച സമയത്ത് എൻ്റെ ഈ കളത്തിനകത്ത് നിന്ന മൊത്തം പിള്ളേർ ഇറങ്ങി പുറത്ത് വന്നു. ഈ പിള്ളേരെല്ലാം എല്ലാവരും കിടന്ന് കൂട്ട വിളി വിളിച്ച സമയത്ത് പിന്നെ എനിക്ക് തിരിച്ചു പിന്നെ ഈ പിള്ളേർ ഇങ്ങനെ ഇരുന്ന് വിളിക്കുന്ന വിളി കൊണ്ട് എനിക്ക് തിരിച്ചു ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ ഈ പിള്ളേർ ഇരുന്ന് വിളിക്കുന്ന വിളി കൊണ്ട് എൻ്റെ അനിയൻ്റെ ഭാര്യ വന്ന് കയറി ഇവൻ അവളെ പിടിച്ച് തള്ളി. എൻ്റെ മോള് വന്ന് പിന്നെ ഓടി വന്നപ്പോൾ എൻ്റെ മോളെ പിടിച്ച് തള്ളി. പേര് മുകേഷ് എന്നാണ്. അപ്പോൾ ഇവൻ്റെ വീട്ടിൽ ഒരു അടിമകളം കേട്ടപ്പോഴും എൻ്റെ അനിയെ ചെന്ന് പിടിച്ചു മാറ്റാൻ വേണ്ടി പോയപ്പോൾ എൻ്റെ അനിയനിട്ട് ഇവയിട്ട് പിന്നിട്ട് കഥ ഉടച്ച്. അപ്പോൾ ഞാൻ ചെന്ന് അവരുടെ അടുത്ത് ഇന്ന് രാവിലെ പോയി ചോദിച്ചത്, നിങ്ങൾ പിന്നെ നിങ്ങളെ വീട്ടിലൊരു കൂട്ടവിളി കേട്ടപ്പോൾ എൻ്റെ അനിയൻ ഓടി വന്നത്, നിങ്ങൾ എന്തിനാണ് പിന്നെ അവിടെ ഇട്ട് എൻ്റെ അനിയനെ കഥ ഉടച്ചെന്ന് കേട്ട് ഇത്ര യാതു. അത് കഴിഞ്ഞിട്ട് ഒരു 6:30 മണിയായപ്പോൾ എൻ്റെ പിള്ളേർ ഞങ്ങളെ പിന്നെ ക്ലാസ് ഇങ്ങനെ നടന്നൊരു സമയത്ത് ഇവൻ ചെന്ന് മധ്യാഹ്നം വെള്ളം അടിച്ചുകൊണ്ട് ഇവർ നാലഞ്ച് പുറത്ത് നിന്ന് അവർ വേറെ ആരൊക്കെ എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. അങ്ങനെ ഇവൻ പിന്നെ വെള്ളം അടിച്ചുകൊണ്ട് എൻ്റെ വീട്ടിൻ്റെ വടക്കുവശത്ത് കയറി വന്നതാണ്. കാരണം കംപ്ലീറ്റ് പിള്ളേർ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഈ പിള്ളേരെ പഠിച്ചുകൊണ്ട് നിന്ന സമയത്ത് കളത്തിനകത്ത് നിന്ന സമയത്താണ് ഇവൻ അവിടെ നിന്ന് ആ റോട്ടിൽ നിന്ന് കയറി എൻ്റെ വീടിൻ്റെ വടക്കുവശത്താണ് കരട്ട ക്ലാസ്. ഇവൻ അതിനകത്ത് കയറി വന്ന് ഇവൻ വന്നത്.
പരിക്കേറ്റ ജോസ് kattakkada ഗവൺമെന്റ് ആശുപത്രിയിൽ ചികിത്സ തേടി. കണ്ണിന് സാരമായി പരിക്കേറ്റ ഇയാളെ കണ്ണാശുപത്രിയിലേക്കും റഫർ ചെയ്തിട്ടുണ്ട്. ജോസിന്റെ പരാതിയിൽ kattakkada പോലീസ് അന്വേഷണം ആരംഭിച്ചു. Zee Malayalam news, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.